ഒന്നാമതായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നിങ്ങൾ എങ്ങാനും വെള്ളം കുടിക്കുകയാണെങ്കിലും ഇരുന്ന് കൊണ്ടിട്ട് വേണം നിങ്ങൾ കുടിക്കാൻ. ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ ഇരിക്കണേ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇരുന്ന് കൊണ്ടിട്ട് നിങ്ങൾ ബിസ്മി ചൊല്ലിയിട്ട് കഴിക്കണേ. ഇരുന്നിട്ട് വേണം എന്ത് ചെയ്യാന്? കഴിക്കാൻ. അതേപോലെ തന്നെ ഇരുന്നാ മാത്രം പോരെ, ബിസ്മിയും കൂടെ ചൊല്ലണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് അല്ലേ? എന്തും കൂടെ കഴിക്കണം, എന്തും കൂടെ ചൊല്ലണം, ബിസ്മിയും കൂടെ ചൊല്ലണം. നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങിയാലും അങ്ങോട്ട് പിശാച്ചിന്റെ ഒരു പാലായനുണ്ട് അവിടെ. പിശാച്ച് അങ്ങോട്ട് വന്നിട്ടെന്താകും? നമ്മളെ ശല്യപ്പെടുത്തും. ആ പിശാച്ചിന്റെ ശല്യത്തെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവേ, അങ്ങനെ നമ്മൾ ഭക്ഷണവും നമ്മുടെ വെള്ളം കുടിച്ചാൽ ഒന്നെന്ത് കിട്ടി? നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടും. രണ്ട്, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയെ നമ്മൾ പിൻപറ്റി. മനസ്സിലായോ? ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു കാര്യങ്ങളെ കൊണ്ടുണ്ട്. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ചുണ്ട് അറിയണം, നാക്ക് അറിയണം, തൊണ്ട അറിയണം, എന്നിട്ട് ഇങ്ങോട്ട് പോരണം. മനസ്സിലായ? ഇന്ന് പല ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ആളുകളും വെള്ളം കുടിക്കുമ്പോ പടച്ചോനെ നാക്ക് അറിയലില്ല, നേരെ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട് പാരും, അത് നേരെ ഇതിലങ്ങോട്ട് വരും അല്ലെ? അത് നേരെ ചെല്ലുമ്പോ, പെട്ടെന്ന് കുത്തനെ ചെല്ലുമ്പോ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാനുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, മുത്തുനബിയുടെ വെള്ളം കുടിക്കുന്ന രൂപം എങ്ങനെയായിരുന്നെന്നറിയോ? കാന യമുസ്സുൽ മാ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഊമ്പി കൊണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വെള്ളം കുടിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇങ്ങനെ ചുണ്ടത്ത് വെച്ചിട്ട് മേലോട്ട് ഇങ്ങനെ വലിക്കുന്ന രൂപമായിരുന്നു. അങ്ങനെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആ വെള്ളം നല്ല വൃത്തിയോട് കൂടിയിട്ട് സാവകാശമാണത് ഇങ്ങനെ നമ്മുടെ ഈ വെള്ളം ഇറങ്ങിപ്പോകുന്ന സ്ഥലത്തിലൂടെ പോകുന്നത്. അതുകൊണ്ടത് വയറ്റിലൂടെ എത്താനത് പ്രയാസപ്പെടുന്നില്ല, വേദനകളില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിക്കുന്നതിന്റെ മര്യാദയാ പഠിപ്പിച്ചത്. എന്താ പഠിപ്പിച്ചേ? വെള്ളം കുടിക്കുന്നതിന്റെ മര്യാദ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മുത്തുനബി വീണ്ടും പറയാണ് അവിടുന്ന്, വെള്ളത്തെ നിങ്ങൾ അമിതമായി ഒന്നായിട്ട് നിങ്ങൾ കുടിക്കരുത്, നിങ്ങൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് വെള്ളത്തെ കുടിക്കണേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒന്നായിട്ട് വെള്ളം ഇങ്ങനെ തൊള്ളയിലകത്ത് വായക്കകത്ത് നിറച്ച് വെച്ചിട്ട് നമ്മളതുണ്ട് ഇറക്കിയാണ്ടാവും, ഇവിടേക്കുണ്ടാവും ഒരു പ്രയാസം വരാൻ, ഒരു കട്ടിയിലൊരു സാധനം ഇങ്ങനെ പുറത്തൊക്കെ പോണ മാതിരി നമുക്ക് തോന്നും, ഒരു പ്രയാസം വരാണ്ടതില്ലേ? മനസ്സിലായോ? എന്നാൽ നമ്മളിങ്ങനെ വല്ലാ ക്ലാസ് എടുത്തിട്ട് നമ്മൾ ചുണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ വെല്ല നമ്മളിങ്ങനെ ഇറക്കുമ്പോൾ വലിയ പ്രയാസമില്ലാതെ അങ്ങനെ പോകും. അത് ഇരുന്നിട്ട് നമ്മളിങ്ങനെ സാവകാശം കുടിക്കുമ്പോ അത് സാവകാശം ഇറങ്ങിയിട്ട് അങ്ങനെ പോയിക്കോളും. മനസ്സിലായില്ലേ? അല്ലേ? ഇന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ കുടിച്ചാൽ അല്ലെങ്കിൽ നിന്നിട്ട് വെള്ളം കുടിച്ചാൽ അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് വരും. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ 1400 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരായ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വിശ്വാസി മനസ്സിലായി? ശാസ്ത്രം ഇന്നാണ് ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നതും ഈ വിഷയങ്ങൾ നമ്മോട് പറയുന്നതും. മനസ്സിലായോ? അല്ലാഹു തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ എണീറ്റ ഉടനെ തന്നെ പച്ചവെള്ളം നമ്മൾ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? അല്ലെങ്കിൽ വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പച്ചവെള്ളം കുടിക്കുമ്പോൾ തന്നെ ആ പച്ചവെള്ളത്തിലേക്ക് എന്തെങ്കിലും തേനോ അല്ലെങ്കിൽ സംസം വെള്ളമോ ഒക്കെ ഒറ്റിച്ചിട്ടായിരുന്നു കഴിച്ചിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അതൊരു വല്ലാത്തൊരു ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുമെന്നൊക്കെ ഇന്ന് വൈദ്യശാസ്ത്രം നമ്മോട് എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചുടുവെള്ളം അല്ലേ, ചുടുവെള്ളം തിളപ്പിച്ചാറിയിട്ട് വെള്ളം കുടിക്കുക. അതിലേക്ക് ഏറ്റവും നല്ലത് അതിലേക്ക് കുറച്ച് പച്ചവെള്ളത്തിൽ കുറച്ച് തേന്, സംസം ഇതൊക്കെ ഉണ്ടെങ്കിൽ കൊറ്റിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഈത്തപ്പഴം കഴുകുക, അതിനെന്ത് ചെയ്യുക, ഒരു വെള്ളത്തിലിടുക. നമ്മൾ പറഞ്ഞൊരു അത്തിപ്പഴം കഴിക്കുന്ന രൂപം അല്ലേ, നമ്മൾ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകൾക്കറിയാം. അത്തിപ്പഴം നമ്മള് വെള്ളത്തിലേക്കിട്ടിട്ട് അലിപ്പിച്ചിട്ട് അല്ലെ നമ്മളിങ്ങനെ കുടിച്ചാൽ ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് കഴിക്കുന്നവരുടെ ഒരുപാട് ആളുകളുടെ അസുഖങ്ങൾക്ക് അത് ശമനമാണ് എന്ന് നമ്മൾ കഴിഞ്ഞു പോയ ക്ലാസ്സുകൾ നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.